ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലത്ത് വിരുന്ന് പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എവിടേക്കാ ശാന്തി നമ്മൾ പോണേ?
എന്തിനാ ചേച്ചി
എവിടേക്കാണ് വിരുന്ന് പോണത്?
വിരുന്നോ സുജിനാ?
ആ, ഞങ്ങൾ സിജിനാൻ്റെ വീട്ടിൽ വിരുന്ന് പോവാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ മുമ്പേ നമ്മുടെ ചാനലുണ്ട് Sabira Vloge, Facebook page ഉണ്ട്, അതും സാബിറ വ്ളോഗാണ്. അപ്പോൾ രണ്ടും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റും ലൈക്കും ചെയ്യാനും മറക്കരുത്. സിജിന, രമ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ ഞാൻ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. എന്നുവെച്ചാൽ അവരൊക്കെ ഇവിടെ ഫാമിലിയായിട്ട് താമസിക്കുന്നതാണ്. എൻ്റെ സ്കൂളിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതാണ്. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ അവരെ ഇൻഷാല്ല അവരെ ഭർത്താക്കന്മാരോടൊക്കെ സമ്മതം വാങ്ങിയിട്ട് അവരെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തും. ഇന്നത്തെ വീഡിയോയിൽ അവരെ ഞാൻ ഉൾപ്പെടുത്തൂല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ടുള്ള എന്തൊക്കെയാണ് എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ അടിച്ച് പൊളിക്കാൻ പോവാണ്. എന്താടി?
അതെ, ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
നീ സബ്സ്ക്രൈബ് ചെയ്തോ?
ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു.
ചെയ്തു.
ഞാൻ ചെയ്തു. പിന്നെ അതേപോലെ നിങ്ങളും ചെയ്യണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്താണ് പിന്നെന്താ പറയുന്നത്?
പിന്നെ ഞങ്ങളിനി അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്നുള്ളത് ഞങ്ങളെ കാണിച്ചു തരാം. അപ്പം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ സിജിനെ ഞാൻ ചായ വെക്കാൻ പഠിപ്പിക്കുക കേട്ടോ. അപ്പോൾ അവൾ ഇഞ്ചിയൊന്നും ഇടലില്ല. ഞാൻ പറയും എൻ്റെ ടേസ്റ്റിന് ചായ വെക്കണം. പക്ഷേ ഇവരെ കൂടെ കൂടുമ്പോൾ ഇവരെ കൂടെയുള്ള സംസാരിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് വല്ലാത്തൊരു സന്തോഷമാണ്. ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. അവളെ ചായയിൽ ഇഞ്ചി ഒന്നും ഇടൂല കേട്ടോ. അപ്പം ഞാൻ പറയും ഇഞ്ചി ഇട്ടേ പറ്റൂ, എനിക്ക് ചായ വേണമെങ്കിൽ ഇഞ്ചി വേണം.
അപ്പൊ ഇഞ്ചി ചതക്കാനായിട്ട്
എടി മതി, ഇത് ചുക്കാപ്പി ആയി പോകും. മതി മതി മതി, ഒരു പീസ് ഒരു പീസ്.
പണ്ടാറം.
ഇവരെ കൂടെ കൂടുമ്പോൾ ഇവരെ വീട്ടിൽ പോകുമ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമാണ് മനസ്സിൽ. എനിക്ക് വല്ലാതെ ടെൻഷൻ വരുമ്പോഴൊക്കെ ഇവരെയാണ് ഇവിടെ കോൾ ചെയ്യുക, ഇവരോട് സംസാരിക്കുക, മെസ്സേജ് അയക്കുക. എന്ന് വെച്ചാൽ ഇവരെ കൂടെ കയറുമ്പോൾ ഞങ്ങൾ പറയണമെന്ന് ചിലപ്പോൾ നിങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടില്ല, അമ്മാതിരി ചളിയായിരിക്കും. പക്ഷെ ഞങ്ങൾക്കത് ഭയങ്കര രസമാണ്. ഇവരൊക്കെ എനിക്ക് സ്കൂള് RTA തന്ന ഫ്രണ്ട്സാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുമിച്ചൊരു സ്കൂളിലായിരുന്നു. പക്ഷേ ഭയങ്കര ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. ഞങ്ങൾ ഒരു നാലാളുണ്ട് ഞങ്ങൾ. ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. എനിക്കെന്ത് വിഷമം വന്നാലും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഫ്രണ്ട്സാണ് ഇവർ. അപ്പോൾ തുഷാരയാണെങ്കിൽ 24 hours എൻ്റെ കൂടെ ഉണ്ടാവും. ഞങ്ങൾ ഒരേ റൂമിലായതുകൊണ്ട്. ഇവർ സ്കൂളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ സിജിന, രമ്യ, തുഷാര, രമ്യ എന്നൊക്കെ സിജിന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ റെസ്റ്റ് ടൈമിലൊക്കെ ഇക്കാൻ്റെ ഫോട്ടോ കണ്ടിട്ട് ഇക്കാൻ്റെ വോയിസ് കേട്ടിട്ട് കരയിൽ തന്നെ എനിക്ക് പണി. എൻ്റെ ഇക്ക മരിച്ചതിൻ്റെ ശേഷം എൻ്റെ പരിപാടി അതാ. അപ്പോൾ ഞാൻ ഓടും, ഞാൻ ബാത്റൂമിലേക്ക് കരച്ചിൽ നിൽക്കാൻ പറ്റാതാകുമ്പോൾ എൻ്റെ പുറകെ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ കൂടെ കരയുന്ന ഒരാളാണ് എൻ്റെ സിജിന.
പാവം. പക്ഷേ അത്രയ്ക്ക് സപ്പോർട്ട് എന്ന് വെച്ചാൽ അവർ ആ സമയത്തൊക്കെ ഞാൻ മെൻ്റലാവാതെ വല്ല ഡിപ്രഷനിലും പോവാതെ നിന്നിട്ടുണ്ടാവുക അത് ഇവരെ കൂടെ, ഇവരെൻ്റെ കൂട്ടത്തിലുണ്ടായതുകൊണ്ടാണ്. അത്രക്കും എനിക്ക് പറയാൻ വാക്കുകളില്ല, ആലോചിക്കുമ്പോഴേ കരച്ചിൽ വരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതേമാതിരി തുഷാരയായാലും ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡൊന്നും ഞാൻ കഴിക്കാൻ ഭയങ്കര ഇതായിരുന്നു, എനിക്ക് എപ്പോഴും കരച്ചിൽ തന്നെയാണ് പണി. അപ്പോൾ തുഷാരയായാലും ഞാൻ കഴിക്കാതെ അവൾ കഴിക്കൂല. അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് മാഷാ അല്ലാ. ഇപ്പം ഞങ്ങളെല്ലാവരും സ്കൂൾ മാറിയെങ്കിലും ഇപ്പോഴും ഞങ്ങൾ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്, ഞങ്ങൾക്കായിട്ട് ഗ്രൂപ്പുകളായിട്ടും അങ്ങനെ. അപ്പം ഞങ്ങളിപ്പോൾ സിജിനാൻ്റെ വീട്ടിൽ ഒത്തുകൂടിയിരിക്കുകയാണ്.
എന്നിട്ട്
എടി ഇതെന്താ കേക്കാ?
അപ്പൊ നമുക്ക് തുടങ്ങാം.
മിച്ചറുണ്ട്, കേക്കുണ്ട്, ചായ ഉണ്ട്, സിജിനയുണ്ട്.
ചായ ഉണ്ട്, സിജിനുണ്ട്, സാബറുണ്ട്, ശാന്തിയുണ്ട്. വെയിറ്റിംഗ് ഫോർ ആര്?
ആര്? രമ്യ.
രമ്യ. ഞാൻ ഇതൊക്കെ ഇങ്ങനെ മേടിച്ച്
അതന്നെ.
ബോൾസൈ എന്തെങ്കിലും വേണോ?
വെച്ച് എനിക്ക് വയ്യ.
വേണോടി?
ഇതൊക്കെ എനിക്ക് വേണ്ടായിരുന്നെടി.
എടി നമുക്ക് വൈകുന്നേരം പോയാലോടി?
എടി, ബോൾസൈ എന്തെങ്കിലും വേണോ?
അതന്നെ,
ഓംലെറ്റ് എന്തെങ്കിലും വേണോ?
ഒന്നും വേണ്ടടാ മോളെ, അൻ്റെ സ്നേഹം മാത്രം മതി ഞങ്ങൾക്ക്.
ആ കണ്ടില്ല, കണ്ടില്ലല്ലോ.
സ്നേഹം മാത്രം മതി, സ്നേഹം മാത്രം മതി, മാത്രം മതി.
സ്നേഹം മാത്രം. കുറേ വോയിസ് ഞാൻ കട്ട് ചെയ്ത് എന്താന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അമ്മാതിരി എന്താ പറയുക ചളിയാണ് ഞങ്ങളെ മെയിൻ. ഞങ്ങളത് പറഞ്ഞ് ഞങ്ങൾ തന്നെ ഭയങ്കരമായിട്ട് ചിരിക്കും, പക്ഷെ നിങ്ങൾക്ക് ചിരി വരുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വോയിസ് എല്ലാം കട്ട് ചെയ്തിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. ഇത് വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ്. പക്ഷേ എന്താ പറയുക, നോമ്പൊക്കെ തുടങ്ങി ആ ഒരു ഇതിൽ വോയിസ് ഓവർ കൊടുക്കാൻ അങ്ങനെ വിട്ട് വിട്ട് വിട്ടിട്ട് മടിച്ച് മടിച്ചിരുന്നതാണ്. അപ്പോൾ തുഷാറിനെ കാണിക്കാൻ പറ്റിയിട്ടില്ല. തുഷാറിനെ പിന്നെ ഏതൊക്കെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇൻഷാല്ല എല്ലാവരും ഞാനൊരു ദിവസം കാണിക്കും ഇൻഷാല്ല. അപ്പോൾ ആ ടൈമിലൊക്കെ എന്താ പറയുക, സ്കൂള് സ്റ്റാർട്ടായ ടൈമിലൊക്കെ അത് അന്ന് ഇക്ക മരിച്ചിട്ട് 3 മാസം ആയിട്ടല്ലേ ഞാൻ അങ്ങോട്ട് കയറി വന്നേ. ആ ടൈമിലൊക്കെ ചിന്തിച്ചാൽ, നിങ്ങൾക്കൊന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും എൻ്റെ മൈൻഡ് എങ്ങനെ ഉണ്ടാവുമെന്ന്. അതിലൊക്കെ എനിക്ക് പഠിച്ചാനായിട്ട് തന്ന കുറച്ച് ബന്ധങ്ങളുണ്ട്, അൽഹംദുലില്ലാ മാഷാ അല്ലാ. അതാണ് ഇവർ. ഇപ്പോഴും വിഷമമില്ല എന്നല്ല കേട്ടോ. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് എൻ്റെ ഇക്ക മരിച്ചിട്ട്, പക്ഷേ ഒരു വർഷം ആവുന്നു ഇൻഷാ അല്ലാ. പക്ഷേ ഇപ്പോഴും അതൊന്നും ഇപ്പോഴും ഞാൻ റിക്കവർ ആയിട്ടില്ല. പക്ഷെ എന്നാലും ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ പിടിച്ച് നിന്ന് പോണത്. പിന്നെ വീഡിയോക്ക് മുമ്പിൽ ഇപ്പോൾ നമുക്ക് കരഞ്ഞിരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും പറയും, ഓ വീഡിയോയിലുള്ള ചിരിയാണല്ലോ, ഭയങ്കര സന്തോഷമാണല്ലോ, നിങ്ങളുടെ മുമ്പിൽ കരഞ്ഞെന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഒരിക്കലുമില്ല. അല്ലെങ്കിലും ഞാൻ എൻ്റെ സങ്കടങ്ങൾ ആരെയും അറിയിക്കലില്ല, എനിക്കത് ഇഷ്ടവുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചിരിച്ചിട്ടേ നിൽക്കും.
എൻ്റെ മനസ്സിലെ വിഷമം ഞാൻ ആരെ അറിയിക്കില്ല, എൻ്റെ വീട്ടുകാരെ പോലും അറിയിക്കില്ല. ഞാൻ എത്ര മനസ്സ് കരഞ്ഞാലും പുറത്ത് ചിരിച്ചു നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കെത്ര വിഷമമായാലും ആർക്കും മനസ്സിലാവില്ല. എനിക്കത് ഇഷ്ടമല്ല ആരെയും കാണിക്കുന്നത്. എന്തിനാ നമ്മൾ നമ്മളെ വിഷമങ്ങൾ മറ്റുള്ളവരെ കാണിച്ചിട്ട് അവരെ സന്തോഷം കളയണേ? ആ നേരം നമ്മൾ ചിരിച്ചു നിന്നാൽ എല്ലാവർക്കും സന്തോഷമാവും. പിന്നെ അത്രക്കും എന്താ പറയുക, അങ്ങനത്തെ ടൈമിലൊക്കെ ഞാൻ പറയാമെന്നല്ലാതെ അതും എൻ്റെ അടുത്ത ഫ്രണ്ട്സിനോട് മാത്രം, അല്ലാതെ ഇല്ല. അപ്പം ഞങ്ങൾ ചായ കുടിച്ചിട്ട് എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ ഇവരിങ്ങനെ ഈ ചളി പറയുന്നതുകൊണ്ടേ എനിക്കത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. രമ്യ വന്നിട്ടുണ്ട്, തുഷാര അപ്പോഴും എത്തിയിട്ടില്ല. തുഷാര വൈകി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, ഈ ദുബായിലുള്ള സന്തോഷങ്ങൾ ഇതൊക്കെയാണ്. വല്ലപ്പോഴും ഇവരുടെ അടുത്ത് പോവുക, വിരുന്ന് പോവുക, ഞങ്ങൾ ഒരുമിച്ച് പുറത്ത് പോവുക, ഇതൊക്കെയാണ് എൻ്റെ ദുബായിലെ സന്തോഷങ്ങൾ. മിച്ചറ്, കേക്ക് അതൊക്കെ ഉണ്ട് കേട്ടോ, ചായക്ക് കടി. പിന്നെ ഞങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, ഷട്ടിൽ ബസ്സിൽ തന്നെ വന്നാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. അസ്സലാമു അലൈക്കും.